പക്ഷിപ്പനി സ്ഥിരീകരിച്ച ചേന്നം പള്ളിപ്പുറം പഞ്ചായത്തിൽ കള്ളിങ് തുടങ്ങി. പതിനായിരത്തോളം വളർത്തുപക്ഷികളെ കൊന്ന് സംസ്കരിച്ചു. വിവിധ ഫാമുകളിലുള്ള പക്ഷികളെ മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള ദ്രുതകർമ്മ സേനയാണ് കള്ളിങ് ചെയ്തത്. പഞ്ചായത്തിന് കീഴിലുള്ള പൊതുശ്മശാനത്തിൽ ഇവയെ ദഹിപ്പിച്ചു. പള്ളിപ്പുറം പഞ്ചായത്തിലെ മൂന്ന്, പതിനൊന്ന്, പതിനഞ്ച് വാർഡുകളിലാണ് കഴിഞ്ഞ ദിവസം പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതേ തുടർന്നാണ് വളർത്തുപക്ഷികളെ കൊന്നു സംസ്കരിക്കാൻ തുടങ്ങിയത്. പക്ഷികളെ സംസ്കരിക്കുന്ന സ്ഥലത്തിന് മുകളിൽ പ്രത്യേക ഷീറ്റുകൾ സജ്ജീകരിച്ചിരുന്നു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച പ്രദേശങ്ങളിലെ ഒരു കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെയാണ് കൊല്ലുന്നത്. പഞ്ചായത്തിലെ പത്ത് വാർഡുകളിലായി മുപ്പത്തിനാലായിരത്തി മുപ്പത്തിമൂന്ന് വളർത്തുപക്ഷികളെയാണ് കൊല്ലേണ്ടി വരിക. അൻപതോളം ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഇരുപത് പ്രാദേശിക തൊഴിലാളികളുടെ സഹായത്തോടെ മൂന്ന് സംഘങ്ങളായാണ് ദൗത്യം നിർവഹിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ മഴ ശക്തമായത് ദൗത്യത്തിന് പ്രതിബന്ധം സൃഷ്ടിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.